ഹലോൺ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാർക്കിംഗ് ആൻഡ് മെഷറിംഗ് ഇൻസ്ട്രുമെന്റ്സ് എന്ന ടോപ്പിക്കാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ്സ് കാലിപ്പസ് കാലിപ്പസ് എന്ന് പറയുന്നത് ഒരു ഇൻഡയറക്റ്റ് മെഷറിംഗ് ഇൻസ്ട്രുമെന്റ് ആണ് നമ്മള് ഒരു ജോബിലേക്ക് ഡയ്മെൻഷൻസ് അല്ലെങ്കിൽ മെഷർമെന്റ് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണത് ഈ കാലിപ്പർ എന്ന് പറയുന്നത് നമ്മൾ ഒരു സ്റ്റീൽ റൂളും കാലിപ്പറും ഒന്നിച്ചാണ് ഉപയോഗിക്കുക സ്റ്റീൽ റൂളിൽ നിന്നുള്ള ഡയമെൻഷൻസ് അല്ലെങ്കിൽ മെഷർമെന്റ്സ് ജോബിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ് ആണത് കാലിപ്പർ ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്നതാണ് കാലിപ്പേഴ്സ് എന്നുള്ള ഇൻസ്ട്രുമെന്റ് നമ്മൾ സാധാരണഗതിയിൽ കാലിപ്പേഴ്സിനെ ക്ലാസിഫൈ ചെയ്യുന്നത് അതിന്റെ ജോയിൻസിനും ലെഗ്സിനും കറസ്പോണ്ടിങ് ആയിട്ട് ജോയിൻസിനും ലെഗ്സിനും കറസ്പോണ്ടിങ് ആയിട്ടാണ് അല്ലെങ്കിൽ അക്കോർഡിംഗ് ആയിട്ടാണ് നമ്മൾ ആ കാലിപ്പേഴ്സിനെ ക്ലാസിഫൈ ചെയ്ത് ജോയിന്റിനുസരിച്ചിട്ട് നമുക്ക് കാലിപ്പറിനെ ഫേം ജോയിന്റ് കാലിപ്പർ അതുപോലെ സ്പ്രിങ് ജോയിന്റ് കാലിപ്പർ ഇങ്ങനെ രണ്ടായിട്ട് ക്ലാസ്സിൽ ചെയ്യാം ഈ ഒരു ഫിഗർ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്ന ആദ്യത്തെ ഫിഗറിൽ കാണിച്ചിരിക്കുന്ന കാലിപ്പേഴ്സിന്റെ ലെഗ്സ് തമ്മിൽ ജോയിൻ ചെയ്തിരിക്കുന്ന ഇങ്ങനെയുള്ള ഒരു ജോയിന്റ് ആണെങ്കിൽ നമുക്ക് അതിനെന്ത് പറയാം ഫേം ജോയിന്റ് കാലിപ്പർ എന്ന് പറയുന്നത് ഇനി നെക്സ്റ്റ് വൺ സ്പ്രിങ് ജോയിന്റ് കാലിപ്പർ സ്പ്രിങ് ജോയിന്റ് കാലിപ്പറിൽ കാലിപ്പറിന്റെ ലെഗ്സിന്റെ എൻഡുകൾ തമ്മിൽ ഒരു സ്പ്രിംഗ് ജോയിന്റ് വെച്ചിട്ടായിരിക്കും ജോയിൻ ചെയ്തിരിക്കുന്നത് അതിന്റെ ലെഗ്സ് നമുക്ക് അഡ്ജസ്റ്റബിൾ നട്ട് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും അപ്പോൾ ഇതുപോലെ ആയിരിക്കും സ്പ്രിങ് ജോയിന്റിന്റെ സ്പ്രിങ് ജോയിന്റ് കാലിപ്പറിന്റെ ജോയിന്റ് ഉണ്ടാവാം ഇനി നെക്സ്റ്റ് ലെഗ്സിനനുസരിച്ചിട്ട് കാലിപ്പ് നമുക്ക് ഇൻസൈഡ് കാലിപ്പർ അതുപോലെ ഔട്ട്സൈഡ് കാലിപ്പർ ഇങ്ങനെ രണ്ടായിട്ട് ചെയ്യാം ഇൻസൈഡ് കാലിപ്പറും ഔട്ട്സൈഡ് കാലിപ്പറും ഇൻസൈഡ് മെഷർമെന്റ്സ് അല്ലെങ്കിൽ ഇന്റേണൽ മെഷർമെന്റ്സ് ഈ ഒരു ഫിഗർ നോക്കുക ഇതുപോലെ ഇന്റേണൽ മെഷർമെന്റ്സ് മെഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഇൻസൈഡ് കാലിപ്പർ എക്സ്റ്റേണൽ മെഷർമെന്റ്സ് മെഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് എന്ത് ഔട്ട്സൈഡ് കാലിപ്പർ നമ്മൾ പറഞ്ഞു കാലിപ്പർ സ്റ്റീൽ റൂഡിനപ്പോൾ യൂസ് ചെയ്യുന്നത് സ്റ്റീൽ വൂഡും കാലിപ്പറും ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത് അപ്പോൾ ഈ കാലിപ്പറിന്റെ ആക്യറസി എന്ന് പറയുന്നത് പോയിന്റ് ഫൈവ് എം എമാണ് കാലിപ്പറിന്റെ ആക്യറസി പോയിന്റ് ഫൈവ് എം എം ഇനി നെക്സ്റ്റ് ജെന്നി കാലിപ്പർ ജെന്നി കാലിപ്പർ എന്ന് പറയുമ്പോൾ ഇതിന്റെ ലെഗില് ഒരു ലെഗ് അഡ്ജസ്റ്റബിൾ ഡിവൈഡർ പോയിന്റ് ആയിരിക്കും ഈ ഒരു ഫിഗർ നോക്കുവാണെങ്കിൽ ഇതുപോലെയുള്ള അഡ്ജസ്റ്റബിൾ ഡിവൈഡർ പോയിന്റ് ആയിരിക്കും ജെന്നി കാലിപ്പറിന്റെ ഒരു ലെഗ് ഒരു ലെഗ് ഒരു ബെൻഡ് ലെഗ് ആയിരിക്കും ഇതുപോലെ ഒരു ബെൻഡ് ലെഗ് ആയിരിക്കും സെക്കൻഡ് ലെഗ് ഒരു ലെഗ് അഡ്ജസ്റ്റബിൾ ഡിവൈഡർ പോയിന്റ് ആയിരിക്കും നെക്സ്റ്റ് ലെഗ് എന്തായിരിക്കും ബെൻഡ് ലെഗ് ആയിരിക്കും സാധാരണഗതിയിൽ ഇത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി എം എം ടൂ ഹൺഡ്രഡ് എം എം ടൂ ഫിഫ്റ്റി എം എം ത്രീ ഹൺഡ്രഡ് എം എം ഇത്രയും സൈസിലാണ് ജെന്നി കാലിപ്പേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് ഇനി ഈ ജെന്നിക്കാലിപ്പേഴ്സ് സാധാരണ ഇതിൽ യൂസ് ചെയ്യുന്നത് ഒരു ഇൻസൈഡ് എഡ്ജിൻ്റെ അല്ലെങ്കിൽ ഔട്ട്സൈഡ് എഡ്ജിനൊക്കെ പേരല്ലായിട്ട് ലൈൻസ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജെന്നിക്കാലിപ്പേഴ്സ് യൂസ് ചെയ്യുന്നത് ജെനിക്കാലിപ്പറിൻ്റെ ഒരു യൂസ് അതാണ് ഇൻസൈഡ് എഡ്ജിനും ഔട്ട് സൈഡ് എഡ്ജിനൊക്കെ പേരല്ലായിട്ട് ലൈൻസ് മാർക്ക് ചെയ്യാം അതുപോലെ ഒരു റൗണ്ട് ബാസിൻ്റെ സെൻ്റർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജെന്നിക് അലിപ്പേഴ്സ് ഉപയോഗിക്കാം ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ റൗണ്ട് ബാർസിന്റെ സെന്റർ കണ്ടുപിടിക്കാൻ വേണ്ടി ജെനി ഉപയോഗിച്ചിട്ട് ആർക്ക് മാർക്ക് ചെയ്തിട്ട് ഇതുവരെ നമുക്ക് എന്ത് ചെയ്യാം റൗണ്ട് ബാർസിന്റെ സെന്റർ മാർക്ക് ചെയ്യാൻ പറ്റും അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു ഇനി ഈ ജെന്നിക്കാലിപ്പിൽ ഇൻസൈഡ് എഡ്ജിന്റെ പേരല്ലായിട്ട് ലൈൻസ് വരക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബെൻഡ് ലെഗുള്ള കാലിപ്പറാണ് ഉപയോഗിക്കുന്നത് ഇതിന് അതുപോലെ ഔട്ട്സൈഡ് എഡ്ജിന് ഔട്ട്സൈഡ് എഡ്ജിന്റെ പേരല്ലായിട്ട് ലൈൻസ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പേരിലായിട്ട് മെഷർമെന്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഹീല് ഉള്ള കാലിപ്പസ് ഇതുപോലെയാണ് ഉണ്ടാവുക ഇൻസൈഡ് അഡ്ജിന് പേരല്ലായിട്ട് ബെൻഡ് ലെഗ് ഉള്ളത് ഔട്ട്സൈഡ് സൈഡ് അടച്ചിന് ഹീൽ ടൈപ്പ് ലെഗ് ഉള്ള കാലിപ്പസ് ആണ് ഉപയോഗിക്കുന്നത് ഇനി ഇവിടെ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതിന്റെ അതർ നെയിംസ് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്ത് വെക്കണം ജെനി കാലിപ്പസിന്റെ അതർ നെയിം ആണ് ഹെർമാ ഫ്രോഡേറ്റ് കാലിപ്പസ് ലെഗ് ആൻഡ് പോയിന്റർ കാലിപ്പർ ഓഡ് ലെഗ് കാലിപ്പർ ഈ മൂന്ന് പേരും ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്ത് വെക്കുക ജനീ കാലിപ്പറിന്റെ മൂന്ന് പേരുകളാണ് ഹെർമാഫ്രോഡൈറ്റ് കാലിപ്പർ ലെഗ് ആൻഡ് പോയിന്റ് കാലിപ്പർ ഓട് ലെഗ് കാലിപ്പർ ഇനി നെക്സ്റ്റ് ഇൻസ്ട്രുമെന്റ് സർഫസ് ഗേജ് സർഫസ് ഗേജ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു ഡാറ്റം സർഫസിന് പാരലായിട്ട് ലൈൻസ് സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ ഒരു ഡാറ്റം സർഫസിന് പാരലായിട്ട് മെഷീൻസിൽ നമ്മുടെ ജോബ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ ഈ സെറ്റ് ചെയ്ത ജോബ്സിന്റെ പാരലിസവും ഹൈറ്റും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ ഒരു മെഷീൻ സ്പിൻഡിൽ കോൺസെൻട്രേറ്റ് ആയിട്ട് ജോബ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ ഉപയോഗിക്കുന്നതാണ് എന്ത് സർഫസ് ഗേജസ് എന്ന് പറയുന്നത് നമ്മുടെ ലെത്തിലൊക്കെ സിലിണ്ട്രിക്കൽ ജോബ്സ് സെന്റർ ചെയ്യുന്നത് ഈ ഒരു സർഫസ് ഗേജിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടാകും അപ്പോൾ സർഫസ് ഗേജസ് നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത് ഡാറ്റം സർഫസിനെ പേരല്ലായിട്ട് ലൈൻ സിസ്ക്രൈബ് ചെയ്യാൻ അതുപോലെ ഡാറ്റം സർഫസിന് പേരല്ലായിട്ട് ജോബ്സ് മെഷീൻസിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കോൺസെൻട്രേറ്റ് ആയിട്ട് ജോബ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെയാണ് നമ്മൾ സർഫസ് ഗേജസ് ഉപയോഗിക്കുന്നത് ഈ സർഫസ് ഗേജസ് രണ്ട് ടൈപ്പ് ഉണ്ട് മെയിൻ ആയിട്ട് രണ്ട് ടൈപ്പ് ഉണ്ട് ഫിക്സഡ് യൂണിവേഴ്സൽ ഇങ്ങനെ രണ്ട് ടൈപ്പ് സർഫസ് ഗേജസ് അപ്പോ ഫിക്സഡ് ടൈപ്പ് സർഫസ് ഗേജിന്റെ കേസിൽ ഒരു ഫ്ലാറ്റ് ബേസിൽ ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെയുള്ള പോലെയുള്ള സർഫസ് ഗേജാണ് ഫിക്സഡ് ടൈപ്പ് സർഫസ് ഗേജ് ഒരു ഫ്ലാറ്റ് ബേസിൽ ഒരു ഫിക്സഡ് സ്പിൻഡിലാണ് ഉണ്ടാവുക അപ്രൈറ്റ് ആയിട്ട് ഒരു ഫിക്സഡ് സ്പിൻഡില് ഉള്ള ടൈപ്പ് സർഫസ് ഗേജ് ആണ് ഫിക്സഡ് ടൈപ്പ് സർഫസ് ഗേജ് അതിന്റെ എൻഡിലായിട്ട് സ്പിൻഡിലിന്റെ ടോപ്പ് എൻഡിലായിട്ട് ഒരു സ്നഗും അഡ്ജസ്റ്റബിൾ നട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ജോബ്സ് പേരലായിട്ട് സെറ്റ് ചെയ്യുന്നത് അപ്പോൾ ബേസിൽ ഒരു ഫിക്സഡ് ടൈപ്പ് സ്പിൻഡിലാണ് ഫിക്സഡ് ടൈപ്പ് സർഫസ് ഗേജിൽ ഉണ്ടാവും ഇനി യൂണിവേഴ്സൽ സർഫസ് ഗേജ് യൂണിവേഴ്സൽ സർഫസ് ഗേജ് എന്ന് പറയുമ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പിൻഡിലിനെ സർഫസ് ഗേജിന്റെ സ്പിൻഡിലിനെ ഏത് പൊസിഷനിലേക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഒരു അഡ്ജസ്റ്റബിൾ നട്ടും ഒരു സെറ്റപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ ഒരു ഫിഗർ നോക്കുക ഇങ്ങനെയുള്ള ഒരു ഫൈൻ അഡ്ജസ്റ്റ്മെന്റ് സ്ക്രൂം അതുപോലെ ഒരു റോക്കർ ആം ഇങ്ങനെയുള്ള ഒരു ഒരു സെറ്റപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സ്പിൻഡിലിനെ ഏത് പൊസിഷനിൽ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സർഫസ് ഗജിൽ യൂണിവേഴ്സൽ സർഫസ് ഗേജിൽ ഫൈൻ അഡ്ജസ്റ്റ്മെന്റ് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും വളരെ പെട്ടെന്ന് ഫൈൻ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സർഫസ് ഗേജാണ് യൂണിവേഴ്സൽ സർഫസ് ഗജ്ജ് അതുപോലെ സിൽഡ്രിക്കൻ ജോബ്സിന് നമുക്ക് എന്ത് ചെയ്യാം സെന്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു യൂണിവേഴ്സൽ സർഫസ് ഗേജ് ഉപയോഗിക്കാം അപ്പൊ യൂണിവേഴ്സൽ സർഫസ് ഗേജിന്റെ കേസിൽ സ്പിൻഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഏത് പോസിഷനിലേക്ക് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഇനി നെക്സ്റ്റ് സർഫസ് പ്ലേറ്റ് സർഫസ് പ്ലേറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളിപ്പോൾ ഏതൊരു ജോബ്സ് മാർക്ക് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു ഡയമെൻഷൻസ് മാർക്ക് ചെയ്യുമ്പോഴും അത് ആക്കുറേറ്റ് ആയിട്ട് മാർക്ക് ചെയ്യണമെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഡാറ്റം സർഫസിന് കറസ്പോണ്ടിങ് ആയിട്ടായിരിക്കണം മാർക്ക് ചെയ്യേണ്ടത് അതായത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഡാറ്റം സർഫസ് അല്ലെങ്കിൽ ഡാറ്റം പ്ലെയിൻ ആവശ്യമാണ് അങ്ങനെയുള്ള ഡാറ്റം ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫ്ലാറ്റ് സർഫസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് സർഫസ് പ്ലേറ്റ് എന്ന് പറയുന്നത് ഡാറ്റം സർഫസ് മെഷീൻ ഷോപ്പിൽ ഡാറ്റം സർഫസ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ് എന്ത് ഈ സർഫസ് പ്ലേറ്റുകൾ ഇതുപോലെയുള്ള ഒരു ഫ്ലാറ്റ് സർഫസ് പ്ലേറ്റ് പ്ലേറ്റുകളാണ് നമ്മൾ മെഷീൻ ഷോപ്പിൽ എന്ത് ചെയ്യുന്നത് ഡാറ്റം സർഫസ് ആയിട്ട് ഉപയോഗിക്കുന്നത് അങ്ങനെ ഡാറ്റ സർഫസ് ആയിട്ട് വെച്ചുകൊണ്ട് മാർക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ ഡയമെൻഷൻസ് എന്താ ഉള്ളൂ ആക്കുറേറ്റ് ആയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും അപ്പോൾ ഈ ഒരു സർഫസ് പ്ലേറ്റിന്റെ കേസിൽ നമ്മൾ അതിന്റെ മെറ്റീരിയൽസ് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്ത് വെക്കണം സാധാരണഗതിയിൽ സർഫസ് പ്ലേറ്റുകൾ മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത് കാസ്റ്റ് അയൺ ഗുഡ് ക്വാളിറ്റി കാസ്റ്റ് അയൺ ഗ്രാനൈറ്റ് ഉപയോഗിച്ചിട്ടാണ് അയൺ സർഫസ് പ്ലേറ്റുകളുണ്ട് ഗ്രാനൈറ്റ് സർഫസ് പ്ലേറ്റുകളുണ്ട് അപ്പോൾ ഗ്രാനൈറ്റ് അല്ലെങ്കിൽ അയൺ ആണ് സർഫസ് പ്ലേറ്റിന്റെ മെറ്റീരിയൽസ് ഇനി ഈ ഗ്രാനൈറ്റ് കുറച്ചുകൂടെ സ്റ്റേബിള് മെറ്റീരിയൽ ആണ് അതുപോലെ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് എഫക്റ്റ് ചെയ്യാതെ ആക്കുറേറ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും ആക്യുറേറ്റ് ആയിട്ട് ഡയ്മെൻഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സർഫസ് പ്ലേറ്റ് ആണ് എന്ത് ഈ ഗ്രാനൈറ്റ് സർഫസ് പ്ലേറ്റ് സ്ക്രാച്ചസ് ഒക്കെ കുറച്ചു റെസിസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് സർഫസ് പ്ലേറ്റ് ആണ് ഗ്രാനൈറ്റ് സർഫസ് പ്ലേറ്റ് അപ്പോൾ സർഫസ് പ്ലേറ്റിന്റെ കേസിൽ മെറ്റീരിയൽസ് ഓർത്ത് വെക്കുക കാസ്റ്റ് ആണ് ഗ്രാനൈറ്റ് ഇനി നെക്സ്റ്റ് മാർക്കിംഗ് ഇൻസ്ട്രുമെന്റ് സ്ക്രൈബർ സ്ക്രൈബർ നമ്മൾ ഒരു വർക്ക് പീസിൽ മെഷീൻ ചെയ്യേണ്ടയോ ഫയൽ ചെയ്യേണ്ടോ ആയ ഒരു വർക്ക് പീസിൽ ഡയമെൻഷൻ ലൈൻസ് സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡയമെൻഷൻ ലൈൻസ് മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ് ആണ് സ്ക്രൈബർ ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ അതിനൊരു അതിനൊരു എഡ്ജ് അഡ്ജിണ്ടാവും ഗ്രിപ്പ് ഉണ്ടാവും ഒരു വെന്റ് പോയിന്റ് ഉണ്ടാവും അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ് സ്ക്രൈബർ ഫയൽ ചെയ്യേണ്ട അല്ലെങ്കിൽ മെഷീൻ ചെയ്യേണ്ട വർക്ക് പീസിൽ ഒരു ഡയമെൻഷൻ ലൈൻസ് മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരി ഇൻസ്ട്രുമെന്റ് ആണ് സ്ക്രൈബർ ഇതിന്റെ മെറ്റീരിയൽ ഓഫ് കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ സ്ക്രൈബർ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കുന്നത് സാധാരണഗതിയിൽ ഹൈ കാർബൺ സ്റ്റീൽ വെച്ചിട്ടാണ് ഹൈ കാർബൺ സ്റ്റീൽ വെച്ചിട്ടാണ് സ്ക്രൈബറിന്റെ മെറ്റീരിയൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പ്ലെയിൻ സ്ക്രൈബറാണ് പ്ലെയിൻ സ്ക്രൈബർ ആണ് കോമൺ ടൈപ്പ് സ്ക്രൈബർ അപ്പോൾ സ്ക്രൈബറിന്റെ കേസിൽ അതിന്റെ മെറ്റീരിയൽ ഓർത്ത് വെക്കുക ഹൈ കാർബൺ സ്റ്റീലാണ് ഇനി നെക്സ്റ്റ് പഞ്ചസ് പഞ്ചസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു മാർക്കിംഗ് ഇൻസ്ട്രമെന്റ്സ് ആണ് നമ്മൾ ഒരു ലേ ഔട്ടിലെ ഡയമെൻഷൻസ് ആയിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെന്റർ പോയിന്റോ അല്ലെങ്കിൽ ലേ ഔട്ടിലെ വ്യൂ പോയിന്റുകൾ മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മാർക്കിംഗ് ഇൻസ്ട്രുമെന്റ് ആണത് പഞ്ച് പഞ്ചും ഹൈ കാർബൺ സ്റ്റീൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് പഞ്ചിന്റെ മെറ്റീരിയൽ എന്താണ് ഹൈ കാർബൺ സ്റ്റീലാണ് ഇനി ഈ പഞ്ചസിനെ നമുക്ക് മെയിനായിട്ട് മൂന്നായിട്ട് ക്ലാസ് ചെയ്യാം സെൻടർ പഞ്ച് ഡോട്ട് പഞ്ച് ട്രിക് പഞ്ച് ഇങ്ങനെ മൂന്നായിട്ട് ക്ലാസ് വെച്ച് ഈ സെൻട്രർ പഞ്ചിന്റെയും പ്രിക് പഞ്ചിന്റെയും കേസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മളവിടെ ഓർത്ത് വെക്കേണ്ടത് അതിന്റെ ആംഗിൾസ് ആണ് അതിന്റെ ആംഗിൾ ആണ് ആംഗിൾ ഓഫ് പോയിന്റ് സെൻടർ പഞ്ചിന്റെ കേസിൽ സെൻട്രർ പഞ്ചിന്റെ കേസിൽ നമ്മൾ സെൻട്രർ പഞ്ച് ഉപയോഗിക്കുന്നത് ഹോൾസിന്റെ ഒക്കെ സെന്ററിൽ ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹോൾസിന്റെ സെന്റർ ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് സെന്റർ പഞ്ച് അതായത് നമ്മൾ ഒരു ഹോള് ഡ്രില്ല് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഡ്രില്ലിന്റെ ഒക്കെ സ്റ്റാർട്ടിങ്ങിൽ ഡ്രില്ലിന്റെ പോയിന്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ടിങ് പോയിന്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പഞ്ച് മാർക്ക് പ്രൊവൈഡ് ചെയ്യും അത് പ്രൊവൈഡ് ചെയ്യുന്നത് ഈ സെൻടർ പഞ്ച് ഉപയോഗിറ്റാണ് ഒരു വൈഡ് പഞ്ച് മാർക്ക് പ്രൊവൈഡ് ചെയ്യും ഡ്രില്ലിന്റെ ഡ്രില്ലിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിട്ട് അതിന്റെ സെൻട്രൽ ഒരു പഞ്ച് മാർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഈ സെൻടർ പഞ്ച് ഉപയോഗിറ്റാണ് സെൻടർ പഞ്ചിന്റെ ആംഗിൾ ഓഫ് പോയിന്റ് എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രിയാണ് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് ഓർത്ത് വെക്കേണ്ടത് ആംഗിൾ ഓഫ് പോയിന്റ് നയൻറ്റി ഡിഗ്രിയാണ് അതുപോലെ ഒരു ഡ്രില്ലിന്റെ കേസിൽ ഡ്രില്ലിന്റെ കേസിൽ ഡ്രില്ലിന്റെ പോയിന്റ് സീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പഞ്ച് മാർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഈ സെന്റർ പഞ്ച് ഉപയോഗിച്ചിട്ടാണ് ഇനി നെക്സ്റ്റ് പ്രിക് പഞ്ച് അല്ലെങ്കിൽ ഡോട്ട് പഞ്ച് പ്രിക് പഞ്ച് അല്ലെങ്കിൽ ഡോട്ട് പഞ്ചിന്റെ ആംഗിൾ ഓഫ് പഞ്ച് ആംഗിൾ ഓഫ് പോയിന്റ് എന്ന് പറയുന്നത് തേർട്ടി ഡിഗ്രി അല്ലെങ്കിൽ സിക്സ്റ്റി ഡിഗ്രിയാണ് പ്രിക് പഞ്ചിന്റെ ആംഗിള് തേർട്ടി ഡിഗ്രി ആണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ലൈറ്റ് മാർക്കിംഗ് ലൈറ്റ് പഞ്ച് മാർക്കിംഗ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒക്കെ പൊസിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലൈറ്റ് മാർക്കിംഗ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റ് പഞ്ച് മാർക്കിംഗ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് പ്രിക് പഞ്ച് അതിന്റെ ആംഗിൾ എത്രയാണ് തേർട്ടി ഡിഗ്രിയാണ് ഇനി നെക്സ്റ്റ് ഈ സിക്സ്റ്റി ഡിഗ്രി പഞ്ച് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് വിറ്റ്നസ് മാർക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ലേ ഔട്ടിൽ വിറ്റ്നസ് ആയിട്ട് ഡയമെൻഷൻ മാർക്കിംഗ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിക്സ്റ്റി ഡിഗ്രി പഞ്ച് ഉപയോഗിക്കുന്നത് അതിന് നമ്മൾ ഡോട്ട് പഞ്ച് എന്ന് പറയും അപ്പോൾ പ്രിക് പഞ്ചിൻ്റെ ആംഗിൾ ഓഫ് പഞ്ചത്തിലാണ് തേർട്ടി ഡിഗ്രിയാണ് ഡോട്ട് പഞ്ചിന്റെ സിക്സ്റ്റി ഡിഗ്രിയാണ് പ്രിക് പഞ്ച് നമ്മൾ ഡിവൈഡർ പോയിന്റ് ഒക്കെ ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രിക് പഞ്ച് ഉപയോഗിക്കുന്നത് അതുപോലെ വിറ്റ്നസ് മാർക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എന്താണ് ഡോട്ട് പഞ്ച് ഇനി അടുത്തത് ആംഗിൾ പ്ലേറ്റ് ആംഗിൾ പ്ലേറ്റ് ഒരു വർക്ക് ഹോൾഡിംഗ് ഡിവൈസ് ആണ് മെറ്റൽ വർക്കിംഗിൽ വർക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ് ഇത് ആംഗിൾ പ്ലേറ്റ് ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്നതാണ് ആംഗിൾ പ്ലേറ്റ് ഇതിന് രണ്ട് പ്ലെയിൻ സർഫസ് ആണ് ഉണ്ടാവാം റൈറ്റ് ആംഗിളിലുള്ള പെർഫെക്റ്റ്ലി മെഷീൻഡ് ആയിട്ടുള്ള രണ്ട് പ്ലെയിൻ സർഫസ് ആണ് ആംഗിൾ പ്ലേറ്റിന് ഉണ്ടാവുക സാധാരണ ഇതിൽ കാസ്റ്റാൻഡ് അല്ലെങ്കിൽ സ്റ്റീലാണ് ആംഗിൾ പ്ലേറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ആംഗിൾ പ്ലേറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് സ്റ്റീൽ അല്ലെങ്കിൽ കാസ്റ്റ് കാസ്റ്റേൺ ഉപയോഗിച്ചിട്ട് ഇനി അടുത്തത് നമ്മൾ പറയുന്ന ഡിഫറെൻറ്റ് ടൈപ്പ് ആംഗിൾ പ്ലേറ്റുകളെ പറ്റിയിട്ടാണ് അതിൽ ആദ്യത്തെ പ്ലെയിൻ സോളിഡ് ആംഗിൾ പ്ലേറ്റ് ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു ടൈപ്പ് ആംഗിൾ പ്ലേറ്റ് ആണ് പ്ലെയിൻ സോളിഡ് ആംഗിൾ പ്ലേറ്റ് ഈ ഒരു ഫിഗറിൽ നോക്കുക ഇതാണ് പ്ലെയിൻ സോളിഡ് ആംഗിൾ പ്ലേറ്റ് ഇതിന് പെർഫെക്ട്ലി മെഷീൻഡായിട്ടുള്ള രണ്ട് പ്ലെയിൻ സർഫസ് ഉണ്ടാവും നയൻറ്റി ഡിഗ്രിയിലുള്ള രണ്ട് പ്ലെയിൻ സർഫസ് ഉണ്ടാവും കമ്പാരിറ്റീവ്ലി എന്തായിരിക്കും സ്മോളർ സൈസ് ആണ് സ്മോളർ സൈസ് ആംഗിൾ പ്ലേറ്റ് ആണ് പ്ലെയിൻ സോളിഡ് ആംഗിൾ പ്ലേറ്റ് ഇത് നമ്മൾ സാധാരണ ലേ ഔട്ട് വർക്കിന് വർക്ക് പീസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് പ്ലെയിൻ സോളിഡ് ആംഗിൾ പ്ലേറ്റ് പെർഫെക്ട്ലി മെഷീൻഡായിട്ടുള്ള രണ്ട് ഫ്ലാറ്റ് സർഫസ് അതാണ് പ്ലെയിൻ സോളിഡ് സർഫസ് പ്ലേറ്റിന് ഉണ്ടാവുക ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ടൈപ്പ് ആംഗിൾ പ്ലേറ്റ് ആണ് ഇനി നെക്സ്റ്റ് സ്ലോട്ടഡ് ടൈപ്പ് ആംഗിൾ പ്ലേറ്റ് സ്ലോട്ടഡ് ടൈപ്പ് ആംഗിൾ പ്ലേറ്റിൽ രണ്ട് ഫ്ലാറ്റ് സർഫസ് രണ്ട് പ്ലെയിൻ സർഫസിൽ ഇതുപോലെ സ്ലോട്ടുകൾ മില്ലെയ്തി ആംഗിൾ പ്ലേറ്റിന്റെ രണ്ട് പ്ലെയിൻ സർഫസിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും സ്ലോട്ടുകൾ ചെയ്ത ടൈപ്പ് ആംഗിൾ പ്ലേറ്റ് ആണ് സ്ലോട്ടഡ് ടൈപ്പ് ആംഗിൾ പ്ലേറ്റ് ഇങ്ങനെ സ്ലോട്ടുകൾ എന്തിനു മില്ലെയ്തേണ്ടിയിട്ടാണ് ക്ലാമ്പിംഗ് ബോട്ടുകളെ ഹോൾഡ് ചെയ്യാൻ അല്ലെങ്കിൽ ക്ലാമ്പിംഗ് ബോൾട്ടുകൾ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്ലോട്ടുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് പ്ലെയിൻ സോളിഡ് ആംഗിൾ പ്ലേറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പ്ലെയിൻ സോളിഡ് ആംഗിൾ പ്ലേറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ചും കൂടെ ലാർജർ സൈസ് ആംഗിൾ പ്ലേറ്റ് ആണ് സ്ലോട്ടർ ടൈപ്പ് ആംഗിൾ പ്ലേറ്റ് എന്ന് പറയുന്നത് ഇതിനെ നമുക്ക് നയന്റി ഡിഗ്രിയിൽ ടിൽറ്റ് ചെയ്യാൻ പറ്റും വർക്കിനെ വർക്കിനൊപ്പം നയൻറ്റി ഡിഗ്രിയിൽ ടിൽറ്റ് ചെയ്തിട്ട് മെഷീൻ ചെയ്യാനും മാർക്ക് ചെയ്യാനും പറ്റുന്ന വർക്കിനെ മെഷീൻ ചെയ്യാനും മാർക്ക് ചെയ്യാനും നമുക്ക് പറ്റും അപ്പോൾ നയൻറ്റി ഡിഗ്രിയിൽ ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ആംഗിൾ പ്ലേറ്റ് ആണ് സ്ലോ സ്ലോട്ടഡ് ടൈപ്പ് ആംഗിൾ പ്ലേറ്റ് സ്ലോട്ടഡ് ടൈപ്പ് ആംഗിൾ പ്ലേറ്റിന് നമുക്ക് വർക്കിന് അലോങ് ആയിട്ട് നയൻറ്റി ഡിഗ്രിയിൽ ടിൽറ്റ് ചെയ്യാൻ പറ്റും ഇനി നെക്സ്റ്റ് സിവൽ ടൈപ്പ് ആംഗിൾ പ്ലേറ്റ് സിവൽ ടൈപ്പ് ആംഗിൾ പ്ലേറ്റിൽ രണ്ട് പ്ലെയിൻ സർഫസുകളിൽ നമുക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ആംഗിളിൽ കീപ്പ് ചെയ്യാൻ പറ്റും ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ നമ്മൾ ഇതുവരെ പറഞ്ഞതല്ല രണ്ട് പ്ലെയിൻ സർഫസുകൾ എന്തായിരിക്കും നയൻറ്റി ഡിഗ്രിയിലായിരിക്കും ഇവിടെ ഈ രണ്ട് പ്ലെയിൻ സർഫസുകൾ നമുക്ക് ഒരു പെർട്ടിക്കുലർ ആംഗിളിൽ എന്ത് ചെയ്യാൻ പറ്റും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അങ്ങനെയുള്ള സർഫസ് പ്ലേറ്റുകളാണ് നമ്മൾ എന്ത് പറയുന്നത് സിവർ ടൈപ്പ് സർഫസ് പ്ലേറ്റുകൾ എന്ന് പറയുന്നത് ഇതിൽ രണ്ട് സെപ്പറേറ്റ് പീസുകളായിരിക്കും രണ്ട് മെഷീൻ്റെ സർഫസുകളും രണ്ട് സെപ്പറേറ്റ് പീസുകളായിരിക്കും അതിനെ അസംബിൾ ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ആംഗിളിൽ അഡ്ജസ്റ്റ് ചെയ്ത് അപ്പോൾ ഇങ്ങനെ പെർട്ടിക്കുലർ ആംഗിളിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഈ പ്ലേറ്റുകളിൽ മാർക്കിംഗ് ഗ്രാജുവേഷൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഗ്രാജുവേഷൻസിന്റെ സീറോ പോയിന്റ് സൈഡ് ചെയ്യുന്നത് രണ്ട് പ്ലേറ്റുകളും നയൻറ്റി ഡിഗ്രിയിൽ വരുന്ന രണ്ട് പ്ലെയിൻ സർഫസുകളും രണ്ട് പ്ലെയിൻ സർഫസുകളും നയൻറ്റി ഡിഗ്രിയിൽ വരുമ്പോഴാണ് സീറോ സീറോ പോയിന്റ് ചെയ്യുന്നത് ഗ്രാജുവേഷന്റെ സീറോ സീറോ പോയിന്റ് സൈഡ് ചെയ്യുന്നത് അപ്പോൾ സിവിൽ ടൈപ്പ് ആംഗിൾ പ്ലേറ്റിലെ ഈ ഒരു ഫിഗർ നോക്കുക ഇതുപോലെയുള്ള ആംഗിൾ പ്ലേറ്റ് ആണ് നമുക്ക് അതിന് എന്ത് ചെയ്യാൻ പറ്റും രണ്ട് പ്ലെയിൻ സർഫസുകളെ ഏത് ആംഗിളിന് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഇനി നെക്സ്റ്റ് ബോക്സ് ആംഗിൾ പ്ലേറ്റ് ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെയുള്ളതാണ് ബോക്സ് ആംഗിൾ പ്ലേറ്റ് ഇതുപോലെ ഒരു പെർഫെക്ട്ലി മെഷീൻഡായിട്ടുള്ള സ്ക്വയർ ഷേപ്പിലുള്ളതാണ് ബോക്സ് ആംഗിൾ പ്ലേറ്റ് അതിൽ ഇതുപോലെ ടീസ് സ്ലോട്ടുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും ഇതിൽ നമുക്ക് ജോബ് സെറ്റ് ചെയ്തതിനു ശേഷം അല്ലെങ്കിൽ വർക്ക് സെറ്റ് ചെയ്തതിനു ശേഷം അതിനെ ഈ ബോക്സിലൂടെ ബോക്സിന് മുകളിലൂടെ ടേൺ ചെയ്തിട്ട് ഫർദർ മാർക്കിങ്ങും മെഷീനിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റും അങ്ങനെയുള്ള ടൈപ്പ് ആംഗിൾ പ്ലേറ്റ് ആണ് ബോക്സ് ആംഗിൾ പ്ലേറ്റ് പെർഫെക്റ്റ്ലി മെഷീൻഡ് ആയിട്ടുള്ള ഒരു സ്ക്വയർ ഫോമിലാണ് ഫോമിലാണെന്തുണ്ടാവാം ഈ ഒരു ബോക്സ് ആംഗിൾ പ്ലേറ്റ് ഉണ്ടാവാം അപ്പോ ഇത്രയാണ് ഇമ്പോർട്ടന്റ് ടൈപ്പ് ആംഗിൾ പ്ലേറ്റുകൾ ഇനി ആംഗിൾ പ്ലേറ്റിന് നമുക്ക് മെയിൻ ആയിട്ട് രണ്ട് ഗ്രേഡ്സിൽ അവൈലബിൾ ആണ് ഗ്രേഡ് വണ് ഗ്രേഡ് ടൂ ഇങ്ങനെ രണ്ട് ഗ്രേഡ്സിൽ അവൈലബിൾ ആണ് ആംഗിൾ പ്ലേറ്റ് ഇതിൽ ഗ്രേഡ് വൺ ആംഗിൾ പ്ലേറ്റുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള വർക്കുകൾക്ക് വേണ്ടിയിട്ടാണ് ടൂൾ റൂം വർക്കുകളെ പോലെയുള്ള കൂടുതൽ ആക്യുറേറ്റ് വർക്ക്സിന് ഉപയോഗിക്കുന്ന ആംഗിൾ പ്ലേറ്റുകളാണ് എന്ത് ഗ്രേഡ് വൺ ആംഗിൾ പ്ലേറ്റ് അതായത് വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ആംഗിൾ പ്ലേറ്റ് തന്നെയാണ് നമ്മൾ ഗ്രേഡ് വൺ ആംഗിൾ പ്ലേറ്റ് എന്ന് പറയുന്നത് ടൂൾ റൂം വർക്ക് ഉപയോഗിക്കുന്നത് എന്താണ് ഗ്രേഡ് വൺ ആംഗിൾ പ്ലേറ്റ് ആണ് ഇനി നെക്സ്റ്റ് ഗ്രേഡ് ടൂ ആംഗിൾ പ്ലേറ്റ് ഗ്രേഡ് ടൂ ആംഗിൾ പ്ലേറ്റ് നമ്മൾ സാധാരണഗതിയിൽ മെഷീൻ ഷോപ്പ് വർക്ക് ഉപയോഗിക്കുന്ന ടൈപ്പ് ആംഗിൾ പ്ലേറ്റ് ആണ് എന്ത് ഗ്രേഡ് ടൂ ആംഗിൾ പ്ലേറ്റ് മെഷീൻ ഷോപ്പ് വർക്ക്സിലൊക്കെ ഉപയോഗിക്കുന്നത് ഗ്രേഡ് ടു ആംഗിൾ പ്ലേറ്റുകളാണ് അപ്പോൾ ആംഗിൾ പ്ലേറ്റിനെ നമുക്ക് മെയിൻ മെയിനായിട്ട് രണ്ട് ഗ്രേഡുകളായിട്ട് ക്ലാസിഫൈ ചെയ്യാം ഗ്രേഡ് വണ്ണ് ഗ്രേഡ് ടു ഗ്രേഡ് വണ്ണ് വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ടൈപ്പ് ആംഗിൾ പ്ലേറ്റ് ആണ് ടൂൾ റൂം വർക്ക് ഉപയോഗിക്കുന്നത് എന്താണ് ഗ്രേഡ് വൺ ആണ് ഗ്രേഡ് ടൂ എന്താണ് ജനറൽ മെഷീൻ ഷോപ്പ് വർക്കുകൾ വർക്കിൽ ഉപയോഗിക്കുന്ന ടൈപ്പ് ആംഗിൾ പ്ലേറ്റ് ഇനി ഇത് കൂടാതെ മറ്റൊരു ഗ്രേഡ് കൂടിയുണ്ട് പ്രിസിഷൻ ആംഗിൾ പ്ലേറ്റ് ഇത് രണ്ടും കൂടാതെ പ്രിസിഷൻ ആംഗിൾ പ്ലേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്പെക്ഷൻ വേർക്സിനൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ആംഗിൾ പ്ലേറ്റ് ആണ് പ്രിസിഷൻ ആംഗിൾ പ്ലേറ്റ് അപ്പോൾ ഇത്രയാണ് ആംഗിൾ പ്ലേറ്റിൽ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തു വെക്കേണ്ട കാര്യങ്ങൾ ഇനി നെക്സ്റ്റ് ഇൻസ്ട്രുമെന്റ് സ്ക്വയർ പ്രൈസ്ക്വയർ സ്ക്വയർ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു സർഫസിന്റെ സ്ക്വയർനെസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു സർഫസ് നയൻറ്റി ഡിഗ്രിയിലാണോ എന്ന് അതിന്റെ സ്ക്വയർനെസ് ചെക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്ത് സ്ക്വയർ ട്രൈസ്ക്വയറിന്റെ പാർട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഫിഗർ നോക്കുക ഇതുപോലെ ഒരു ബ്ലേഡ് ആ ബ്ലേഡ് ഒരു നയൻറ്റി ഡിഗ്രിയിൽ ഇതുപോലെ സ്റ്റോക്കിലേക്ക് ഫിക്സ് ചെയ്തിരിക്കുന്നുണ്ടാവും ഇതിന്റെ ഈ ഒരു ബ്ലേഡിൽ രണ്ട് സ്ട്രെയിറ്റ് എഡ്ജും ഉണ്ടാവും ഇത്രയാണ് ട്രൈസ്ക്വയറിന്റെ ഇമ്പോർട്ടന്റ് പാർട്ട് ഒരു ബ്ലേഡ് നയൻറ്റി ഡിഗ്രിയിൽ ഫിക്സ് ചെയ്തിരിക്കുന്നതാണ് ഒരു ട്രൈസ്ക്വയർ ഇതിന്റെ ആക്വൽസി പോയിന്റ് സീറോ സീറോ ടു എം എം പെർ ടെൻ എം എം ലെങ്ത് ആണ് പോയിന്റ് സീറോ സീറോ ടു എം എം പെർ ടെൻ എം എം ലെങ്ത് മെറ്റീരിയൽ ഓഫ് കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ട്രൈസ്ക്വയർ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഹാർഡ് ആൻഡ് സ്റ്റീൽ വെച്ചിട്ടാണ് ഹാർഡ് ആൻഡ് സ്റ്റീൽ വെച്ചിട്ടാണ് ട്രൈ സ്ക്വയർ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഇനി ഈ ട്രൈ സ്ക്വയർ നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നത് അതിന്റെ ബ്ലേഡ് ലെങ്ത്തിന് അക്കോഡിംഗ് ആയിട്ടാണ് ബ്ലേഡ് ലെങ്ത്തിന് കറസ്പോണ്ടിങ് ആയിട്ടാണ് ട്രൈ സ്ക്വയർ നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നത് അപ്പോൾ കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് ഹൺഡ്രഡ് എം എം വൺ ഫിഫ്റ്റി എം എം ടു ഹൺഡ്രഡ് എം എം ബ്ലേഡ് ലെങ് ബ്ലേഡ് ലെങ്തിന് അക്കോർഡിംഗ് ആയിട്ടാണ് നമ്മൾ ഒരു ട്രൈ ട്രൈസ്ക്വയറിനെ സ്പെസിഫൈ ചെയ്യുന്നത് കോമൺ ആയിട്ട് ഹൺഡ്രഡ് എം എം വൺ ഫിഫ്റ്റി എം എം ഡ് ആണ് ഇനി ഒരു ട്രൈ സ്ക്വയർ നമ്മൾ യൂസ് ചെയ്യുന്നത് അത് ഒരു സർഫസിന്റെ സ്ക്വയർനെസ് ചെക്ക് ചെയ്യാൻ അതുപോലെ ഫ്ലാറ്റ്നെസ് ചെക്ക് ചെയ്യാൻ അതുപോലെ ഒരു വർക്ക് പീസിന്റെ എഡ്ജിന് നയൻ്റി ഡിഗ്രിയിൽ ലൈൻസ് മാർക്ക് ചെയ്യാൻ പിന്നെ ഒരു വർക്ക് പീസിനെ നയൻറ്റി ഡിഗ്രിയിൽ അല്ലെങ്കിൽ റൈറ്റ് ആംഗിളിൽ സെറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ട്രൈ സ്ക്വയർ ഉപയോഗിക്കുന്നത് ട്രൈ സ്ക്വയറിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു സർഫസിൻ്റെ ഇതുപോലെ ഒരു സർഫസിൻ്റെ സ്ക്വയർനെസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സർഫസിൻ്റെ ഫ്ലാറ്റ്നെസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഫ്ലാറ്റ് സർഫസിൻ്റെ ഫ്ലാറ്റ്നെസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ ഒരു എഡ്ജിന് ഒരു എഡ്ജിന് നയൻറ്റി ഡിഗ്രിയിൽ ലൈൻസ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ നയൻറ്റി ഡിഗ്രിയിൽ ലൈൻസ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ ഒരു ജോബിനെ ഒരു ജോബിന് നയൻറ്റി ഡിഗ്രി നയൻറ്റി ഡിഗ്രി അല്ലെങ്കിൽ റൈറ്റ് ആങ്കിളിന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ട്രൈ സ്ക്വയർ യൂസ് ചെയ്യുന്നത് അപ്പോ നമ്മൾ ട്രൈസ്കയർ യൂസ് ചെയ്യുന്നത് ഒരു ജോബിന്റെ അല്ലെങ്കിൽ ഒരു വർക്ക് പീസിന്റെ സ്ക്വയർ ഒരു സർഫസിന്റെ സ്ക്വയർനെസ് ചെക്ക് ചെയ്യാൻ വേണ്ടി അപ്പോൾ മെഷറിംഗ് ഇൻഷുറൻസിൻ്റെ ഈ പാർട്ടിൽ നമ്മൾ ഇത്രയും ഇൻസ്ട്രുമെന്റ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത് ഇത്രയും ഇൻസ്ട്രുമെന്റ്സിനെ പറ്റിയിട്ട് നമ്മൾ ഇത്രയും പറഞ്ഞ ഇത്രയും ഇൻസ്ട്രുമെന്റ്സിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക താങ്ക്സ്